നിങ്ങളുടെ സ്ഥാപനത്തിലെ എംപ്ലോയീസിനെ നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കുന്നില്ല, അവർ റിസൈൻ ചെയ്ത് പോകുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ Burn Out സംഭവിക്കുന്നുണ്ട്. ഇതൊരു അഞ്ച് സ്റ്റേജിലൂടെയാണ് സംഭവിക്കുന്നത്. ഈ അഞ്ച് സ്റ്റേജിനെ കുറിച്ചിട്ട് പല സ്ഥാപനത്തിലെ എച്ച് ആർമാർക്കോ അല്ലെങ്കിൽ അവിടുത്തെ ഓണ്ടർപ്രണർക്കോ അവിടുത്തെ മാനേജേഴ്സിനോ അറിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ എംപ്ലോയീസിനെ നിലനിർത്താൻ സാധിക്കാത്തത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് അഞ്ച് സ്റ്റേജ് മനസ്സിലാവും. ഈ അഞ്ച് സ്റ്റേജിലുമുള്ള എംപ്ലോയീസ് ചിലപ്പോൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടാവും. ഓരോ സ്റ്റേജിലും എന്താണ് അതിൻ്റെ അടയാളങ്ങൾ, എങ്ങനെയാണ് അതിനെ റിക്കവറി ചെയ്യുക. രണ്ട് പാർട്ടിലായിരിക്കും ഈ വീഡിയോ ഞങ്ങൾ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ചെയ്യുക. ഫസ്റ്റ് പാർട്ടിൽ നമുക്ക് ആദ്യത്തെ ഫേസ് നോക്കാം. ആദ്യത്തെ ഫേസ് എന്ന് പറയുന്നത് ഹണിമൂൺ ഫേസ് ആണ്. നിങ്ങൾക്ക് ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. ഇതാണ് ഏറ്റവും ആ എംപ്ലോയിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഫേസ് എന്ന് പറയുന്നതാണ്. ഒരു ഫുൾ എക്സൈറ്റ്മെന്റും എനർജിയും കമ്മിറ്റ്മെന്റും ഒക്കെ ആയിരിക്കും ആ വന്നിരിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതിന്റെ സൈൻ എന്തൊക്കെയാ നോക്കുക. ഈ ഫേസിലാണ് തിരിച്ചറിയുന്നത്. ഇവർക്ക് എന്തായിരിക്കും, നല്ല മോട്ടിവേഷൻ, എന്തൂസിയാസം ഉണ്ടാവും. ഏതൊരു കാര്യം കൊടുത്തു കഴിഞ്ഞാലും അതിലേക്ക് മാത്രം സ്ട്രോങ് ഫോക്കസ് ആയിരിക്കും. അത് ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് കംപ്ലീറ്റ് ആക്കി തരും. productivity ഒക്കെ നല്ല ഇൻക്രീസ് ആയിക്കൊണ്ടേയിരിക്കും ഈ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ. ഇവിടെ ഒരു ചെറിയ ഡേഞ്ചർ ഉണ്ട്. ആ ഡേഞ്ചർ എന്ന് പറയുന്നത് ആദ്യ സമയത്ത് തന്നെ ഇവർ കുറേ വർക്ക് ഹാർഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇത് നിലനിർത്തി സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കില്ല. കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, അവരത് ഡിക്രീസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് അവിടുത്തെ എച്ച് ആറിൻ്റെ അല്ലെങ്കിൽ ഓണ്ടർപ്രണറുടെ അവിടുത്തെ മാനേജേഴ്സിൻ്റെ റോൾ, ഇവരെന്താ ചെയ്യേണ്ടത്? ഫസ്റ്റ് സമയത്ത് തന്നെ ഇങ്ങനൊരു ആൾ നിങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള വർക്ക് ലോഡ് മാത്രം കൊടുക്കുക. നിങ്ങൾ കറക്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുക, എവിടെ സ്റ്റാർട്ട് ചെയ്യണം, എവിടെ എൻഡ് ചെയ്യണം. അതേപോലെ തന്നെ ഒരു ഹെൽത്തി വർക്ക് ഹാബിറ്റ്സ് ആണ് അവരെ ഫസ്റ്റ് മുതൽ ട്രെയിൻ ചെയ്തെടുക്കേണ്ടത്. കുറേ വർക്ക് ചെയ്യാനല്ല, ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാനും വേണ്ടിയിട്ട്. അതേപോലെ തന്നെ WorkLifeBalance, അവർക്ക് വർക്ക് മാത്രം പോരാ, അവരുടെ എൻ്റർടൈൻമെൻറ്റും അവരുടെ ഫാമിലി ആയിട്ടും അവരുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെയുള്ള സ്പെൻഡ് ചെയ്യാനുള്ള സമയം കൂടെ ഉണ്ട് എന്നുള്ള രീതിയിൽ കൊണ്ട് പോകണം. ഇപ്പോഴേ ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് അവരെ ഈ WorkLifeBalance കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നീട് Burn Out ഉണ്ടാവാനുള്ള ചാൻസ് കുറവായിരിക്കും. പുതിയ എംപ്ലോയീസ് ആണ് ഇവിടുന്ന് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങണം. ഇനി ഫേസ് ടു എന്താണ് നോക്കാം. ഫേസ് ടു ആണ് ഓൺസെറ്റ് ഓഫ് സ്ട്രെസ് എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് അവർ പോകും. എന്താണത്? അവർ വന്നിരിക്കുന്ന അത്ര എക്സൈറ്റ്മെന്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല, അതിങ്ങനെ കുറഞ്ഞു വരുന്നത് കാണാം. പതുക്കെ ഒരു സ്ട്രെസ് ഇവർക്ക് ഇങ്ങനെ മുളച്ചു തുടങ്ങും, പൊട്ടി മുളച്ചു തുടങ്ങുന്ന ഒരു സ്റ്റേജ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ എംപ്ലോയീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു മോട്ടിവേറ്റഡ് ആയിരിക്കും. പക്ഷേ ഇനി ഞാൻ പറയാൻ പോകുന്ന കുറച്ച് സൈനുകൾ കാണണം. അവരുടെ മിസ്റ്റേക്കുകൾ സംഭവിച്ചു തുടങ്ങും. അവിടെ ആദ്യം നിങ്ങൾക്ക് ആ ഫോക്കസ് കാര്യങ്ങൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ പെർഫോമൻസ് ഒക്കെ ഫ്ലക്ച്വേറ്റ് ആയി തുടങ്ങും. ചില സമയത്ത് അവർ നല്ല പെർഫോമൻസ് ചെയ്യും, ചില സമയത്ത് അത്ര പെർഫോമൻസ് ഉണ്ടാവില്ല. അതേപോലെ തന്നെ അവരുടെ ബ്രേക്കൊക്കെ കുറഞ്ഞു വരും. അവർ ആദ്യം ബ്രേക്ക് എടുത്തിരുന്ന ആളാണെങ്കിൽ ബ്രേക്ക് ടൈമൊക്കെ കുറച്ചിട്ട് അവരെന്ത് ചെയ്യും, ഓവർ ടൈം ആയിട്ട് വർക്ക് ചെയ്ത് തുടങ്ങും. ഈ സ്ട്രെസ്സിനെ അവരിങ്ങനെ ഇഗ്നോർ ചെയ്ത് തുടങ്ങും. അല്ലെങ്കിൽ എനിക്ക് സ്ട്രെസ് ഒന്നുമില്ല, അതിനെ അവരെന്ത് ചെയ്യും, അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്ന ഒരു സിറ്റുവേഷൻ. ഈ സൈനുകളൊക്കെ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിക്കുക, ഇവരൊരു ഡേഞ്ചർ സോണിലേക്ക് പോവുകയാണ്, ഒരു ക്രോണിക് സ്ട്രെസ്സിലേക്ക് ഇവർ പോവുകയാണ്. ഇങ്ങനെ ഉള്ളൊരു സിറ്റുവേഷൻസിൽ അവർ പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് എംപ്ലോയറുടെ അവിടുത്തെ ചുമതല, അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് എന്താ ചെയ്യേണ്ടത്.
കറക്റ്റായിട്ട് ഇവർക്ക് വർക്ക് ലോഡ് മോണിറ്റർ ചെയ്യണം. അവർക്ക് ഓവർ വർക്ക് വരുന്നുണ്ടോ ഇല്ല എന്ന് മോണിറ്റർ ചെയ്യണം. രണ്ട്, ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ. എച്ച് ആർ അല്ലെങ്കിൽ അവിടുത്തെ ആളുകൾ അവരുമായിട്ട് ഒരു രണ്ട് ദിവസം കൂടുമ്പോഴോ മൂന്ന് ദിവസം കൂടുമ്പോഴോ ഇരുന്നിട്ട് എങ്ങനെയാണ് നിങ്ങൾ വർക്കുകളൊക്കെ പോകുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഓവർലോഡ് ഫീൽ ചെയ്യുന്നുണ്ടോ, ആ രീതിയിൽ എന്ത് ചെയ്യണം, ഒരു കമ്മ്യൂണിക്കേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. അതേപോലെ തന്നെ ഹെൽത്തി ബൗണ്ടറീസ് അവരുടെ വർക്കിൽ വരുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. എന്ന് പറഞ്ഞാൽ അവരോട് പറയാം, ശരി സമയമാകുമ്പോൾ ഒന്ന് ബ്രേക്ക് എടുത്തേക്കണം കേട്ടോ, ബ്രേക്ക് എടുക്കാതെ ഓവർ ടൈം ഒന്ന് വർക്ക് ചെയ്യരുത്, കുറച്ച് സമയമൊക്കെ നിങ്ങൾക്കൊന്ന് ഫ്രീ ആവണമെങ്കിൽ ഫ്രീ ആയിട്ട് ഇരുന്നോളൂ എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുക. ഇവിടെ നിങ്ങൾ ഈ ഒരു പാർട്ട് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ അവരുടെ വേസ്റ്റ് ആയിട്ടുള്ള ബേൺ ഔട്ടിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് തടയാൻ പറ്റും. അപ്പോൾ നിങ്ങളെപ്പോൾ എംപ്ലോയീസിനെ കവർ ചെയ്ത് നോക്കുക, ഇതിൽ ഫസ്റ്റ് സ്റ്റേജിലോ സെക്കൻഡ് സ്റ്റേജിലോ ആരെങ്കിലും ഉണ്ടോ നോക്കുക. ഇനി തേർഡ് ഫേസ് ഉണ്ട്. തേർഡ് ഫേസ് ആണ് ക്രോണിക് സ്ട്രെസ് എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റേജിൽ ഞാൻ ഒരുപാട് കമ്പനികളിലൊക്കെ ഇങ്ങനെ കൺസൾട്ടേഷനൊക്കെ പോകുന്ന സമയത്ത് ഈ ക്രോണിക് സ്ട്രെസ് അനുഭവിക്കുന്ന ഒരുപാട് എംപ്ലോയീസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സ്ട്രഗ്ലിംഗ് ആയിരിക്കും, അവരുടെ പെർഫോമൻസ് ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ടെമ്പററി ആയിരിക്കില്ല, അവർ സ്ട്രെസ്സിലായിരിക്കും അവർക്ക് വർക്ക് ചെയ്യുന്നത്. അതൊരു നോർമൽ സംഭവമായിട്ടുണ്ടാവും. കമ്പനി എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ അവർ പറയാം, ആ കമ്പനി ചെന്ന് കഴിഞ്ഞാൽ സെയിൽസിൻ്റെ സ്ട്രെസ് മാർക്കറ്റ് അത് എൻ്റെ ജോലിയുടെ ഭാഗമാണെന്ന് അവർ ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ടാവും. അവിടെ എന്തൊക്കെയാണ് സൈന് സൈൻ എന്ന് പറഞ്ഞാൽ ഇവർക്ക് എപ്പോഴും ഒരു ആങ്സൈറ്റി ഉണ്ടാവും. അതേപോലെ തന്നെ ഇമോഷണലി ഇവരെ ഡിറ്റാച്ച്മെൻറ്റ് തുടങ്ങും. അതേപോലെ productivity യും വർക്ക് ക്വാളിറ്റിയും കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവർ കൂടുതൽ വർക്ക് ചെയ്യാൻ ഇവർ കൂടുതൽ സമയമൊക്കെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ productivity കുറഞ്ഞുകൊണ്ടേയിരിക്കും. മൂന്നാമത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ മൂഡ് സ്വിങ്സ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഒരു ഇറാഷണൽ ഒരു മൂഡ് സ്വിങ്സ് ഇങ്ങനെ ഇവർക്ക് എന്ത് ചെയ്യും, കൂടിക്കൊണ്ടേയിരിക്കും. നാലാമത്തെ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറിയ തലവേദനകൾ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മോട്ടിവേഷൻ കുറയുക, ഒരു അസുഖം പോലെ കാണിച്ചു തുടങ്ങും. അവർ കുറേ സമയം വർക്ക് ചെയ്യും, പക്ഷെ അവർക്ക് അതിന് കൂടുതൽ റെമ്യൂണറേഷനോ അല്ലെങ്കിൽ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, എൻ്റെ വർക്കൊന്ന് തീർന്ന് കിട്ടിയാൽ മതി എന്ന രീതിയിലായിരിക്കും, ഒരു റിവാർഡൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇവർ ചെയ്യും. ഈ അഞ്ച് സിമ്പിൾസ് അല്ലെങ്കിൽ ഈ അഞ്ച് സൈൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയി ക്രോണിക് സ്ട്രെസ് എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഡേഞ്ചർ എന്ന് പറയുന്നത് എന്താ പറയുക, എംപ്ലോയീസ് നിങ്ങളോട് ഇങ്ങനെ ചോദിച്ചു തുടങ്ങും, സർ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ, എനിക്ക് തോന്നുന്നു ഞാൻ ഈ പോസ്റ്റിലേക്ക് ആപ്റ്റ് അല്ല എന്നൊക്കെ അവർ നിങ്ങളോട് പറഞ്ഞു തുടങ്ങും.